Hi all, welcome back to Niha Frock Designs. ഇന്ന് നമ്മളൊരു ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഫാബ്രിക്കുകളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ആദ്യം തന്നെ നമുക്ക് എന്ത് ചെയ്യണം, യോക്ക് ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ക്ലോത്തിനെ ഞാൻ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കോട്ടൺ ലൈനിങ് വൈറ്റ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യണം, മുകളിൽ ഏറ്റവും മുകളിലായിട്ട് നമ്മളൊരു സ്ട്രെയിറ്റ് ലൈനാണ് കൊടുക്കുന്നത്. നമ്മളെപ്പോഴും നമ്മുടെ ക്ലോത്തിനെ കറക്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈന് കൊടുക്കണം കേട്ടോ. ഷോൾഡർ നമ്മളിവിടെ ഒരു നാലര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ വിടുത്തായിട്ട് രണ്ട് ഇഞ്ചും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഷോൾഡർ മാർക്ക് ചെയ്തെടുത്ത ആ ഒരു പോയിന്റിൽ നിന്നും നേരെ താഴേക്ക് നമുക്ക് നാലര ഇഞ്ച് തന്നെ ആം ഹോളായിട്ടും മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്കിൻ്റെ ലെങ്ത് ആയിട്ട് ഞാനിവിടെ രണ്ടേ മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതിൽ നെക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ഇനി അവിടെ നമുക്കൊരു ബോക്സ് ഷേപ്പിലാക്കി എടുത്തതിന് ശേഷം നെക്കിനെ ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാവേ. ഷോൾഡറും കൂടെ നമ്മൾ സ്ലോപ്പ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ചെസ്റ്റ് എനിക്ക് കറക്റ്റായിട്ട് വേണ്ടത് അഞ്ചര ഇഞ്ചാണ്. അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ച് സീം അലവൻസും കൂടെ ആഡ് ചെയ്തു. ഇനി ഈ ഒരു ആം ഹോളിനെ നമുക്കൊന്ന് കെർവ് ചെയ്ത് വരച്ചെടുക്കാം. അപ്പോൾ ആ ചെസ്റ്റിലേക്ക് തന്നെ നമ്മൾ വരച്ചെടുക്കണം. തയ്യൽ തുമ്പ് നമുക്കവിടെ സ്ട്രെയിറ്റ് ആയിട്ടാണ് കിട്ടേണ്ടത്. ഇനി എത്രയാണോ നമ്മുടെ യോക്കിൻ്റെ ലെങ്ത്ത് വേണ്ടത് അതും അതിൻ്റെ കൂടെ നമ്മൾ രണ്ട് ഇഞ്ചോളം സീം അലവൻസും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ലൈനിനെ നീട്ടി വരച്ചു. ഇനി നമ്മൾ ചെസ്റ്റിൽ നിന്നും നേരെ വേസ്റ്റിലേക്ക് കറക്റ്റായിട്ടൊരു ലൈനും കൂടെ കൊടുത്തു. ചെസ്റ്റിൻ്റെ താഴെ ഒരു ഹാഫ് ഇഞ്ചും കൂടി നമ്മളൊന്ന് താഴേക്ക് വരച്ചെടുത്തിട്ടുണ്ട്. വരച്ചെടുത്തിട്ടുള്ള ഈ ഒരു പോർഷൻസൊക്കെ നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും യോക്കിൻ്റെ കട്ടിങ് ആയാലും സ്റ്റിച്ചിങ് ആയാലും ഫ്രോക്കിനെ കുറിച്ചിട്ടുള്ള ഒരുവിധ കാര്യങ്ങളെല്ലാതും നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ജോയിൻ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ അഡ്മിഷൻ എടുത്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതി. അങ്ങനെ നമ്മൾ ഈ ഒരു യോക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ യോക്കിൻ്റെ ആ ഒരു ഭാഗത്തെ ഫ്രണ്ട് പീസിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ബാക്കിൽ നമ്മൾ സിബ് വെച്ച് കൊടുക്കുന്നത് കൊണ്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ആ ഒരു ഫ്രണ്ട് പീസിനെ മാറ്റി വെച്ചതിന് ശേഷം ബാക്ക് പീസിനെ രണ്ടാക്കി ഫോൾഡ് ചെയ്ത് വെക്കാം. ബാക്ക് പീസിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ നമുക്കൊരു സ്ട്രെയിറ്റ് ലൈന് കൊടുക്കാം. നമ്മളെപ്പോഴും ക്ലോത്തിനെ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു ലൈന് കൊടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് സിബിനുള്ള പോർഷനാണ് ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഫോൾഡഡ് സൈഡിൽ നിന്നും മുക്കാൽ ഇഞ്ച് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ആ ഒരു മുക്കാൽ ഇഞ്ചിനെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈന് വരച്ചെടുക്കണം. ആദ്യം തന്നെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഫ്രണ്ട് പീസിനെ ആ ഒരു മുക്കാൽ ഇഞ്ചിന് കറക്റ്റായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. മുക്കാൽ ഇഞ്ചിൽ കറക്റ്റായിട്ട് വരണം നമ്മളെ ആ ഒരു ഫ്രണ്ട് പീസിൻ്റെ ഫോൾഡഡ് സൈഡ്. എന്നിട്ട് നമുക്ക് ആ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. നെക്ക് നമുക്ക് അത്രയും വേണ്ട, ഫ്രണ്ടിൻ്റെ അത്രയും വേണ്ട നമുക്ക് ബാക്ക് നെക്ക് കേട്ടോ. അപ്പോൾ അതും നമ്മൾ എത്രയാണ് വേണ്ടതെന്ന് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ എന്ത് ചെയ്യുക, ആ ഒരു പീസുകളും കൂടെ കട്ട് ചെയ്ത് എടുക്കുക.
ഇനി നമുക്ക് ബാക്ക് പീസ് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കണം. നമുക്ക് സിബ് വെക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പീസായിട്ടാണ് വേണ്ടത്. അങ്ങനെ നമ്മൾ സെപ്പറേറ്റ് ചെയ്തതിന് ശേഷം സിബിൻ്റെ ആ ഒരു പോർഷന് ജസ്റ്റ് ഒന്ന് ടിക്കിട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു ഡ്രസ്സിൽ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് നെക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ മുകളിൽ നിന്നും ഒരു മൂന്നര ഇഞ്ച്, ഷോൾഡറിൽ നിന്നും മൂന്നര ഇഞ്ച് നമ്മളിതാ ഇവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി അതിനെ നമുക്കൊരു സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ഇതുപോലെ വരച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു ഭാഗം ഇനി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും സെലക്ട് ചെയ്യാവുന്നതാണ്. കുറച്ചിങ്ങോട്ട് ചെസ്റ്റിൻ്റെ ആ ഒരു താഴേക്ക് വന്നിട്ട് വി ഷേപ്പിൽ വേണമെങ്കിൽ ആ ഒരു രീതിക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഒരു റൗണ്ട് ഷേപ്പിൽ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിക്കൊക്കെ നമുക്ക് ഈ സമയത്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ ആ ഒരു പീസ് ഇതാ അത് നമ്മൾ കളയരുത് കേട്ടോ. അതിൽ വേണം ഇനി നമുക്ക് ട്രാൻസ്പെറൻറ്റിൻ്റെ പോർഷന് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളൊരു നെറ്റ് പീസ് എടുക്കുക.
അതിനെ നമുക്ക് നാലാക്കി ഫോൾഡ് ചെയ്ത് വെക്കണം. ഇതാ കണ്ടോ, ഇതുപോലെ രണ്ട്, പിന്നെ നമ്മൾ രണ്ടായിട്ട് താഴെയും മടക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ നാലാക്കി ഫോൾഡ് ചെയ്ത് കറക്റ്റായിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കണം, കാരണം ക്ലോത്ത് ഒരിക്കലും തെന്നി പോവരുത്. ഇനി നമ്മൾ മുകളിൽ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയ ആ ഒരു പീസ് എടുക്കുക. അതിതാ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെക്കുക. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, താഴെ ഭാഗത്ത് മാത്രം നമുക്ക് സീം അലവൻസ് ഇട്ട് കൊടുക്കണം. കാരണം നമ്മൾ ആ ഒരു ബോഡി പോർഷന് താഴേക്കുള്ള നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തില്ലേ, ആ ഒരു പീസ് ജോയിൻ ചെയ്യാനുള്ള സീം അലവൻസ് ആണ്. അപ്പോൾ ഒരു ഹാഫ് ഇഞ്ചോളം നമ്മൾ എന്ത് ചെയ്യണം, സീം അലവൻസ് താഴെ ഭാഗത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണം, ഈ ഒരു ഭാഗങ്ങൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ട്രാൻസ് ഞാൻ ആദ്യം നോർമലായിട്ടുള്ള ഒരു ഫ്രോക്കാണ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് പിന്നെ നമുക്ക് ഇവിടെ ട്രാൻസ്പെറൻറ്റ് ചെയ്യുക എന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നെക്കിൻ്റെ ലെങ്ത്ത് എനിക്ക് അത്രയും വേണ്ട. ട്രാൻസ്പെറൻ്റ് ആകുമ്പോൾ നമുക്ക് അത്രയും ലെങ്ത്ത് വേണ്ട, നെക്കിനോട് ചേർന്ന് നിൽക്കുന്നതാണ് ഒന്നുകൂടെ ഭംഗിയുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നെക്കിൻ്റെ ലെങ്ത്ത് ഇത്തിരി കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇപ്പോൾ കുറച്ച് കൊടുത്ത ആ ഒരു നെക്കിൻ്റെ കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ട്രാൻസ്പെറൻറ്റിൻ്റെ ആ ഒരു ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് പീസായിട്ടാണ് ഇപ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു മെത്തേഡാണ് ഇങ്ങനെ നമ്മൾ ചെയ്തെടുക്കുന്നത്. പക്ഷേ ഇതിനൊരു മൈനസ് ആയിട്ടുള്ള ഒരു ഭാഗം കൂടെ ഉണ്ട്. അതെന്താണെന്നുള്ളത് ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാവേ. അപ്പോൾ ദാ ഇനി നമുക്ക് ആ ഒരു പീസൊക്കെ മാറ്റി വെക്കാം. ഇനി എന്ത് ചെയ്യണമെന്നറിയോ, നമ്മളെ ആ ഒരു കോട്ടൺ ലൈനിങ് താഴെ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയില്ലേ, അപ്പോൾ ആ ഒരു പീസിന് കറക്റ്റായിട്ട് നമ്മൾ സാറ്റിൻ ലൈനിങ്ങും കൂടെ നമുക്ക് കട്ട് ചെയ്ത് എടുക്കണം. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ സാറ്റിങ്ങിൻ്റെ മുകളിലേക്ക് നമ്മൾ വർക്ക് പീസ് ഇതാ ഇതുപോലെ വെച്ച് കൊടുക്കുക. നമ്മൾ അതിനെ കൊള്ളത്തക്ക വിധത്തിലുള്ള ഒരു
വർക്ക് പീസ് സ്ക്വയർ പീസായിട്ട് കട്ട് ചെയ്തെടുത്തേക്കാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വെച്ച് കൊടുത്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗവും ആം ഹോളിൻ്റെ ആ ഒരു ഭാഗവും നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ നെറ്റിൽ കട്ട് ചെയ്തെടുത്ത രണ്ട് പീസിലെ അതിൻ്റെ ഈ രണ്ട് സൈഡുകളും നെക്കും നമുക്കൊന്ന് ഫിനിഷാക്കി എടുക്കണം. ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗം നമ്മൾ ചെയ്തെടുക്കേണ്ടതില്ല കേട്ടോ. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇതിലെ ചെറിയ രീതിക്ക് കട്ടുകളിട്ട് കൊടുക്കാം. ഇനി ഇതിനതാ ഇതുപോലെ നമ്മൾ പുറമേക്ക് മറിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളെ മറ്റേ പീസ് നമ്മൾ മറിച്ചെടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇതിൻ്റെ താഴത്തെ ആ ഒരു പീസില്ലേ, അത് നമ്മൾ വർക്ക് പീസൊക്കെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്ത് അത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അതുപോലെ വെച്ചേക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ ഒരു ട്രാൻസ്പെറൻറ്റിൻ്റെ പോർഷനും ദാ ഇതുപോലെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്നറിയോ? ഞാൻ നിങ്ങളുടെ അടുത്ത് ആദ്യം തന്നെ പറഞ്ഞിട്ടില്ലേ നമുക്കിതിലൊരു മൈനസ് കൂടെ ഉണ്ടെന്ന്. അതെന്താണെന്നുള്ളത് നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും അല്ലേ? നെക്കിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മളിട്ട ചെറിയ രീതിക്കുള്ള കട്ടുകൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ സാധാരണ ഞാൻ ചെയ്ത് കൊടുക്കാറ് ക്രോസ് പീസാണ്. ഇപ്പോൾ ഞാൻ മോൾക്ക് ചെയ്തത് കൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള മെത്തേഡുകൾ യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ ഇങ്ങനെ ചെറിയ കട്ടുകൾ കാണുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്കും നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ കട്ടുകളിട്ട് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മുടെ നെക്ക് നമുക്ക് ഫിനിഷ് ആയിട്ട് കിട്ടൂല. അതുകൊണ്ടാണ് നമ്മൾ കട്ടുകളിട്ട് കൊടുക്കുന്നത്. നെക്കിൻ്റെ ആ ഒരു ഭാഗം നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ട് ഫിനിഷാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ താഴത്തെ ആ ഒരു പീസ് എടുക്കുക, അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് ഇതാ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം, നല്ല പോലെ പിൻ ചെയ്ത് കൊടുത്തതിന് ഇതാ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം മാത്രം നമ്മൾ എന്ത് ചെയ്യുക, ഈ ഒരു കോട്ടൺ ലൈനിങ്ങിനെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ ഷേപ്പിൻ്റെ ആ ഒരു ഭാഗവും ആം ഹോളിൻ്റെ ഭാഗവും ദാ ഇതുപോലെ ആ ഒരു ഭാഗവും ദാ ഈ ഭാഗവും ഈ ഭാഗമൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ചിലപ്പോൾ എളുപ്പ പണിക്ക് വേണ്ടിയിട്ട് ആ ട്രാൻസ്പെറൻറ്റും അതും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യും, സ്റ്റിച്ച് ചെയ്തെടുക്കും. അങ്ങനെ ചെയ്യരുത്. അപ്പോൾ നമുക്ക് നമ്മുടെ ട്രാൻസ്പെറൻറ്റ് ഇടയിൽ കുടുങ്ങാനും അതുപോലെ ഒരുപാട് ഫാൾട്ടുകൾ അവിടെ വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരിക്കലും ചെയ്തെടുക്കരുത്. അപ്പോൾ നമ്മൾ ആദ്യം ട്രാൻസ്പെറൻറ്റ് ചെയ്തതിന് ശേഷം നമ്മളെ ഈ കോട്ടൺ ലൈനിങ് വെച്ചിട്ട് ചെയ്തെടുക്കുക കേട്ടോ. തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു രീതിക്കൊക്കെ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് ചെറിയ രീതിക്ക് കട്ടുകളിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം എക്സ്ട്രാ വന്നിട്ടുള്ള തയ്യൽ തുമ്പുകളൊക്കെ നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. ഇനി ഇതിനെ നമുക്കൊന്ന് ഓപ്പൺ ആക്കി എടുക്കാം. ദാ ഇതുപോലെ നമ്മളെ ലൈനിങ്ങിനെ നമ്മൾ മറിച്ചിട്ടിട്ട് ദാ ഇങ്ങനെ നമ്മൾ ഈ ഒരു പീസിനെ ഓപ്പൺ ആക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ബാക്ക് പോർഷനൊക്കെ നമുക്ക് നല്ല ഫിനിഷ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് അല്ലേ. സീം എലവൻസ് ഒന്നും നമ്മൾ ട്രാൻസ്പെറൻറ്റ് ആ ഒരു ഭാഗത്ത് കാണുന്നില്ല. ഇനി ഇതാ ആ ഒരു താഴെ ഭാഗത്ത് ദാ ഇവിടെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഒരു പ്രസ് സ്റ്റിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. നല്ല പോലെ അയൺ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇനി നമുക്ക് എല്ലാ ഭാഗങ്ങളും ഫിനിഷാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ട്രാൻസ്പെറൻറ്റിൻ്റെ ഉള്ളിൽ ചെറിയൊരു നൂല് കുടുങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയ നൂലാവും. അപ്പോൾ അങ്ങനെ അത് മാറ്റി വെച്ചതിന് ശേഷം ഇനി ബാക്ക് പീസ് നമ്മൾ ആദ്യം സാറ്റിൻ വെച്ചു, അതിൻ്റെ മുകളിലേക്ക് വർക്ക് പീസ് വെച്ച് കൊടുത്തു. അതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മൾ ബാക്ക് പോർഷനിൽ കട്ട് ചെയ്തെടുത്ത കോട്ടൺ ലൈനിങ് വെച്ചിട്ടുണ്ട്. ഇതിന് ഷോൾഡർ ഒഴികെ ബാക്കി എല്ലാ പോർഷനുകളും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പോർഷൻ്റെ ഷോൾഡറിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ഫ്രണ്ട് പീസിൻ്റെ ഷോൾഡർ ദാ ഇതുപോലെ നമ്മൾ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ബാക്ക് നമ്മൾ പ്ലെയിൻ ആയിട്ടാണ് ചെയ്യുന്നത്, ട്രാൻസ്പെറൻ്റ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രീതിക്ക് നമ്മൾ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുന്ന സമയത്ത് ഇത്തിരി പാടുണ്ടാവും, പക്ഷേ നമ്മൾ കുറച്ച് റിസ്ക് എടുത്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല നീറ്റായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ദാ അങ്ങനെ നമ്മൾ മുകൾ ഭാഗത്തേക്ക് ദാ ഇങ്ങനെ വലിച്ചു കൊടുക്കുക. അതിനുശേഷം അവിടെ നമ്മൾ കറക്റ്റായി വെച്ചിട്ട് ജസ്റ്റ് ഒരു പിൻ ചെയ്ത് കൊടുക്കുക കേട്ടോ. അത് രണ്ടും ഇങ്ങനെ മുകൾ ഭാഗത്തുനിന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ കറക്റ്റാക്കിയിട്ട് ചെയ്തെടുത്താലും മതി. അങ്ങനെ ഇതാ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. പിന്നെ നമ്മൾ സിബും കൂടെ വെച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്ക് പോർഷനിൽ സിബും കൂടെ വെച്ചെടുത്തിട്ടുണ്ട്. സിബിൻ്റെ ഒരുപാട് വീഡിയോ നമ്മളിതിന് മുൻപ് അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സിബ് ഇങ്ങനെ വെക്കുന്നത് കാണാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒക്കെ ഒന്ന് നോക്കിയാൽ മതി. അതിൽ നമ്മൾ കറക്റ്റായിട്ട് തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ യോക്ക് പോർഷനിലെ അത്യാവശ്യ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണം, ഷേപ്പ് ചെയ്ത് എടുക്കണം. അപ്പോൾ ഞാൻ മാർക്കിങ്ങുകളൊക്കെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ തയ്യൽ തുമ്പ് കാണാത്ത വിധത്തിലാണ് ഇതിനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുന്നത്. ആദ്യം നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മളിതാ ഈ ഒരു അറ്റത്ത് കൂടെ രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിനെ മറിച്ചിട്ടതിന് ശേഷം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തില്ലേ ആ ഒരു ഭാഗത്തിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് സീം അലവൻസ് ഒക്കെ ഉള്ളിൽ പോയിട്ട് നല്ല വൃത്തിയിൽ തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ രണ്ടാമത് ഷേപ്പ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഷേപ്പ് ചെയ്തെടുക്കുന്നതോട് കൂടിയിട്ട് വള്ളി കൂടെ അവിടെ വെച്ച് കൊടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഷേപ്പ് ചെയ്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നമ്മൾ വള്ളി കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വേണ്ട ലെങ്ത്തിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അവിടെ വെച്ച് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു പ്രസ് സ്റ്റിച്ചും കൂടെ താഴെ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മൾ സ്കേർട്ട് പോർഷൻ്റെ കട്ടിംഗ് ആണ് കേട്ടോ. സ്കേർട്ട് പോർഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീറ്റർ ക്രേപ്പ് ലൈനിങ്ങും എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നെറ്റ് എടുത്തിട്ടുള്ളത് ആറ് മീറ്ററാണ് കേട്ടോ. ഇത് സാധാ നമ്മളെ നെറ്റ് ഫാബ്രിക് അല്ല, ഇതെന്തോ ഗ്ലേസിങ് വരുന്ന ഒരു ഓർഗൻസ, ഒരു സോഫ്റ്റ് ഓർഗൻസ പോലത്തെ ഒരു മെറ്റീരിയലാണ്. പക്ഷേ നല്ല നെറ്റ് പോലെ തന്നെയാണ്, എന്നാൽ നെറ്റും അല്ല, അങ്ങനെ ഒരു മെറ്റീരിയലാണ് കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള നെറ്റ് ഫാബ്രിക്കാണ്. അപ്പോൾ അത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ആറ് മീറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ രണ്ട് ലെയറുകളായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം വിടുത്തുള്ള ഒരു ഫാബ്രിക് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മൾ സെൻറ്റർ കട്ട് ചെയ്തിട്ട് രണ്ട് പീസാക്കിയേക്കാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു പീസിന് നമ്മൾ ഫസ്റ്റ് ലെയറായിട്ടും കൊടുക്കും, രണ്ടാമത്തെ പീസിന് നമ്മൾ സെക്കൻഡ് ലെയറായിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓരോ പീസുകളും ഫ്രില്ലിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് ലെയറായിട്ട് കൊടുക്കുന്നത് നമുക്കൊന്നുകൂടെ പഫി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അതുപോലെ തന്നെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മൾ നെറ്റ് ഫാബ്രിക് യൂസ് ആക്കുന്ന സമയത്ത് ചെറിയ ഫ്രോക്കാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്ക് കുറഞ്ഞ നെറ്റ് ഫാബ്രിക് മാത്രം മതി. പക്ഷേ നമ്മൾ വലിയ, അതായത് ഫുൾ ലെങ്ത്തിലൊക്കെയാണ് ചെയ്തെടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല പോലെ നമ്മൾ ഫാബ്രിക് യൂസ് ആക്കണം.
അങ്ങനെ ഇതാ നമ്മൾ ക്രേപ്പ് ലൈനിങ്ങും അതുപോലെ തന്നെ നമ്മൾ നെറ്റ് ഫാബ്രിക്കും നമ്മൾ ഫ്രിൽസ് ഇട്ടിട്ട് എടുത്തിട്ടുണ്ട്.
എന്നാൽ മാത്രമാണ് നമുക്ക് ഫ്രോക്ക് നല്ല നീറ്റോട് കൂടിയിട്ട് തന്നെ കിട്ടുകയുള്ളൂ കേട്ടോ.
ഇനി ഇത് മൂന്നും കൂടി നമുക്കൊന്ന് പ്രസ് സ്റ്റിച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതും കൂടെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്.
മൂന്നും ഒരുമിച്ച് വെച്ചിട്ട് നമുക്ക് കൊടുക്കണം.
സാധാരണ നമ്മൾ നമ്മളെ ജാക്കിലാണ് ഫ്രിൽസും കാര്യങ്ങളൊക്കെ ഇട്ടെടുക്കലല്ലേ.
അപ്പോൾ ഇതാ കണ്ടോ, നമ്മൾ ആദ്യം ഒരു ലെയർ ആറ് മീറ്ററിൽ കൊടുത്തു. പിന്നെ നമ്മൾ അടുത്ത ലെയറും ആറ് മീറ്ററിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇപ്പോൾ നമ്മൾ ജനൂബിലാണ് റീൽസും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ.
ഇനി ഇത് മൂന്നും ഒരുമിച്ച് വെച്ച് പ്രസ് സ്റ്റിച്ച് കൊടുത്തതിന് ശേഷം നമ്മളെ യോക്കുമായിട്ട് ജോയിൻ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളെ ഫ്രോക്കിൻ്റെ കംപ്ലീറ്റ് പണികളും തീർന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കോട്ടൺ ലൈനും കൂടെ സീം അലവൻസ് കാണാത്ത രൂപത്തിൽ വെച്ച് കൊടുക്കാൻ വേണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രോക്കിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഇത്രയേ ഉള്ളൂ. ഇനി ഇതിൽ നമ്മൾ കുറച്ച് വെറൈറ്റി മോഡലുകൾ കൂടി ചെയ്തെടുക്കുന്നുണ്ട്.
ഇതാണ് നമ്മളെ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ലീവ് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ സ്ലീവിൻ്റെ ആ ഒരു ഭാഗത്ത് നമ്മൾ ഫ്ലവേഴ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോസ് ഉടൻ തന്നെ നമ്മൾ അപ്ലോഡ് ആക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഫ്രോക്കും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫ്രോക്കിൻ്റെ ക്ലാസ്സിലേക്ക് ജോയിൻ ആവാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം.